ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ളൊരറിവിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുകയാണ്. ചതുർമാസ പൂജനം എന്ന് പറയുന്നത് നാരായണ പൂജനമാണ്. വളരെയധികം ഗുണത്തെ പ്രതിനിധാനം ചെയ്യണതാണ്. അങ്ങനെ വൈശാഖ മാസത്തിൻ്റെ തുടക്കത്തോടുകൂടി ചതുർമാസ കാലയളവാണ്. അപ്പോൾ കൃഷ്ണപക്ഷത്തിൽ വരണ ഏകാദശി, അതായത് 2025 ജൂലൈ 21 തിങ്കളാഴ്ച ദിവസം ഏകാദശിയാണ്. കാമിക ഏകാദശി, പാപമോചന ഏകാദശി, പല നാമധേയങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. സർവ്വദുരിതങ്ങളിൽ നിന്ന് മനുഷ്യരാശിക്ക് മുക്തിയെ ലഭ്യമാകുവാൻ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വ്രതാനുഷ്ഠാനമാണ് ഏകാദശി പാരായണം അനുഷ്ഠിക്കുക എന്ന് പറയുക. സർവ്വദുരിതങ്ങളിൽ നിന്ന്, ദാരിദ്ര്യങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, കുടുംബപരമായിട്ടുള്ള ഐക്യത ദൂഷ്യഫലങ്ങളിൽ നിന്ന്, ഇവയിൽ നിന്നൊക്കെ നമുക്ക് വളരെയധികം സന്തോഷപ്രദമാകണ രീതിയിലുള്ള കർമ്മഫലങ്ങളിലേക്ക് ഉയരുവാൻ ഋഷിപ്രോക്തമായിട്ടുള്ള അനേക അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും ഉത്തമമാണ് ശ്രദ്ധേയമായിട്ടുള്ള ഏകാദശി എന്ന് പറയുന്നത്. പ്രഭാതത്തിൽ എണീറ്റ് ശാരീരിക ധർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ച് ശേഷം ശുദ്ധിയായി നേരെ അടുത്തുള്ള വൈഷ്ണവക്ഷേത്രം ലക്ഷ്യമാക്കി അവിടെ എത്തിച്ചേർന്ന ഭഗവാന്റെ സന്നിധിയിൽ പ്രദക്ഷിണം ചെയ്ത് നാരായണ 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 മഹാമന്ത്രങ്ങളാൽ വിഷ്ണു സഹസ്രനാമം അറിയാവുന്നവർ അതങ്ങട് ജപിച്ച് അതീവ ശ്രദ്ധയോടുകൂടി നിഷ്ഠയോടുകൂടി ശരീരത്തിനെ ദോഷത്തിലേക്ക് നയിക്കണ എല്ലാ പദാർത്ഥങ്ങളെയും ഒഴിവാക്കി ഒരു ദിനം ഭഗവാന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ മുന്നോട്ട് പ്രയാണം ചെയ്താൽ, മാസങ്ങളിൽ വരുന്ന ഏകാദശി കൃത്യമായിട്ട് അനുഷ്ഠിച്ചാൽ, എളുപ്പം പറയുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമില്ല, ജീവിത ദുരിതത്തിൽ പെട്ടുഴലുവാനുള്ള അവസരം നമുക്ക് ഉളവാകുകയില്ല. നല്ല ജീവിത കർമ്മങ്ങളിലൂടെ നല്ല ധനത്തെ നേടുവാനും ധർമ്മയുക്തമായ ധനം നേടുവാനും കുടുംബം ഇമ്പമുള്ളതാകുവാനും അവസാന പാദത്തിലേക്ക് ചെല്ലുമ്പോൾ മാവിൽ നിന്ന് മാമ്പഴം പഴുത്ത് പാകമാകുമ്പോൾ മാവ് പോലും അറിയാതെ ഞെട്ടറ്റ് ഭൂമിയിലേക്ക് പതിക്കണത് പോലെ ഈ ശരീരത്തിൽ നിന്ന് ജീവൻ എവിടെ നിന്നാണോ യാത്ര തിരിച്ചിരിക്കുന്നത് അവിടേക്ക് എത്തിച്ചേരണത് വരെയുള്ള കർമ്മതലങ്ങൾ സുഗമമായി പോകുന്നതിന് അതീവ ശ്രദ്ധേയമാണ് ഏകാദശി വ്രതാനുഷ്ഠാനം ചെയ്യുക വഴി. നാരായണ മന്ത്രമുഖരിതമാകുക എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം ഗുണത്തെയാണ് പ്രതിനിധാനം. നാരായണ എന്ന് വിളിക്കുമ്പോൾ തന്നെ അവനവനിലുള്ള സർവ്വ പാപങ്ങളും ഇല്ലാതായിരിക്കണോ എന്ന അതിന് അനേക ആവർത്തി അത് മനസ്സുകൊണ്ട് ചിന്തനം ചെയ്യുമ്പോൾ ഭഗവാനായി മാറുകയാണ് നമ്മൾ, തത്തുല്യമായി മാറുകയാണ്, ഭഗവാന് ഒപ്പമായി മാറുകയാണ്. അങ്ങനെ ഭഗവാനായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ രോഗങ്ങൾ തൊട്ടു തീണ്ടുകയില്ല, ദുരിതങ്ങൾ വന്നു ചേരുകയില്ല, കടബാധ്യതകൾ ഉളവാകുകയില്ല, ബിസിനസ്സുകളിൽ പരാജയം വന്നു ചേരുകയില്ല, കൈ തൊടുന്നതെല്ലാം ഉത്തമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. കർക്കിടക മാസരാവുകളാകയാൽ രാമായണം പാരായണം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുക, ശ്രീരാമ അഷ്ടോത്തരശതം പാരായണം ചെയ്യുക. വിശേഷാൽ നാരായണ കൽപ്പിതമായിട്ടുള്ള ഏത് മഹാമന്ത്രങ്ങളും ഈ വ്രതാനുഷ്ഠാനത്തിന് നമുക്ക് ഉപയോഗപ്രദമാക്കാം. ഇന്ന മന്ത്രം എന്നില്ല, നാരായണ മന്ത്രങ്ങളിൽ അത്യധികം വിശേഷമാണ് എന്ന് പറയാവുന്ന ഒരു മന്ത്രമില്ല. എല്ലാ മന്ത്രവും ഒന്നിനൊന്ന് മെച്ചമാണ്. ആയതുകൊണ്ട് തന്നെ ഏത് മന്ത്രമെടുത്തു കഴിഞ്ഞാലും, നാരായണ മന്ത്രോ ശ്രീരാമ മന്ത്രോ ഏത് മന്ത്രം എടുത്തു കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം അർത്ഥസമ്പുഷ്ടമായ നല്ല സാഹചര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുവാൻ സാധിക്കണ ഒരു ദിനഭാവമാണ് കാമിക ഏകാദശി. വ്രത അനുഷ്ഠാനം നിഷ്ഠയോട് ദൃഢനിശ്ചയത്തോട് ഭഗവാനെ അങ്ങോട്ട് മനസ്സിൽ കയറ്റുക എന്ന് പറയുന്നത് വീരന്മാർക്കായിട്ടുള്ള ഒരു പ്രചോദനമാണ്. ഭയചകിതരായിട്ടുള്ളവർക്കത് അപ്രാപ്യമായിട്ട് വന്നു ചേരുകയുള്ളൂ, പ്രാപ്യമാകുകയില്ല. ഭയന്നിരിക്കുന്നവൻ്റെ ഉള്ളിൽ ഒരിക്കലും ഈശ്വരൻ ഉളവാകുകയില്ല. ഭയമില്ലാത്തവനിലാണ് ഈശ്വരൻ്റെ തേജസ് ഉളവാകുക. അത് നമ്മൾ ഭയപ്പെട്ടത് കൊണ്ട് കാര്യമില്ല. മരണചിന്തന ആയിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, പ്രതിസന്ധികൾ എന്തു തന്നെയായിരുന്നാലും അതിനെ പ്രതിരോധാത്മകമായി നേരിടുവാനുള്ള സജ്ജം ചെയ്യണം മനസ്സ്. അല്ലെങ്കിൽ മനസ്സിനകത്ത് അത്രയധികം ദൃഢനിശ്ചയമുള്ളതാകണം. താൻ ചവിട്ടി നിൽക്കണ ഭൂമി പോലും താഴോട്ട് പതിക്കണോ എന്ന് തോന്നിയാൽ പോലും പിടിച്ചിരിക്കണ നാരായണ മന്ത്രം അതിനെ അങ്ങോട്ട് മുറുകെ പിടിക്കുക, കൈവിടരുത്. കൈവിട്ട് കഴിഞ്ഞാൽ പോയി, എല്ലാം പോയി, നമ്മുടെ ജീവിതമേ പോയി. മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ സംശയമില്ല, നമുക്കവിടെ രക്ഷ. സാക്ഷാൽ ഗരുഡാരൂഢനായി ഭഗവാൻ നമ്മുടെ മനസ്സിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. ഈ ശരീരത്തിനൊരു പ്രത്യേക ശ്രേഷ്ഠതയെ പരിലസിക്കുവാൻ സാധിക്കും. ജീവിതം വളരെയധികം മനോഹരമാക്കുവാനും അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ഇനിയിപ്പം എല്ലാ മന്ത്രങ്ങളൊന്നും നമ്മൾ അറിയണമെന്നില്ല. സഹസ്രനാമം അറിഞ്ഞൂടാ, അല്ലെന്നുണ്ടെങ്കിൽ നാരായണ സൂക്തം അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ശ്രീരാമ മന്ത്രങ്ങളൊന്നും തന്നെ അറിഞ്ഞൂടാ. വേണ്ട, അടുത്തുള്ള വിഷ്ണു ക്ഷേത്രങ്ങൾ പോവുക, കുറച്ച് ദ്രവ്യങ്ങൾ കൊണ്ടുപോവുക, കുറച്ച് തുളസിയില, ഭഗവാന് നിവേദിക്കാനൊരു പഴം, അതുപോലെ എന്തെങ്കിലും ഒന്ന് കയ്യിൽ വെച്ചുകൊണ്ട് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. നമ്മുടെ പേർക്കൊരു അർച്ചന ശീട്ടെടുക്കുക. ശേഷം കുറച്ച് സമയം മനസ്വസ്ഥതയോടുകൂടി അവിടെ പ്രദക്ഷിണം ചെയ്ത്, ഭഗവാന്റെ ഉള്ളിൽ പ്രദക്ഷിണം ചെയ്ത് തീർത്ഥം സേവിച്ച് അതീവ ശ്രദ്ധേയമായിട്ട് ആ ഭഗവാന്റെ ഗ്രഹത്തിൽ ക്ഷേത്രഭാവത്തിൽ അങ്ങോട്ട് ഉപവിഷ്ടനായി പിന്നെ നമ്മുടെ ഉദ്യമത്തിലേക്ക് നമ്മൾ പോകണം, ജോലി അല്ലെ ബിസിനസ് പരമായിട്ടുള്ള കർമ്മത്തിലേക്ക് പോവുക. പോകുന്ന സമയത്തെല്ലാം മനസ്സിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ എന്നുള്ള നാമമന്ത്രം ഇങ്ങനെ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. നമ്മുടെ മനസ്സിലായത് ഉച്ചരിക്കേണ്ടുന്നതാണ്, പുറമേ കേൾക്കണമെന്നില്ല. നാരായണ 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 ഇങ്ങനെ ഉച്ചരിക്കണ വഴി മനസ്സ് വളരെയധികം സന്തോഷമായിട്ടുള്ള ഭാവത്തിലേക്ക് നിലനിൽക്കുകയും ദുഃഖങ്ങൾ നമ്മളെ തൊട്ടു തീണ്ടുകയില്ല. രോഗങ്ങളാകണ സാഹചര്യം ശരീരത്തിലേക്ക് വന്നു ചേരുകയില്ല. അണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് വരികയില്ല. രോഗപ്രതിരോധ ശക്തി ഉണ്ടാകും ശരീരത്തിന്, സംശയമില്ലാത്ത കാര്യമാണ്. അന്നേരം കാമിക ഏകാദശി ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അങ്ങനെ ആചരിക്കുക വഴി വളരെയധികം ഗുണത്തെയാണ് പ്രതിനിധാനം ചെയ്യുക. ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണോ എന്ന് മാത്രം. അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മന്ത്രം, നാരായണ മന്ത്രം ആയിക്കോട്ടെ, ശ്രീരാമ മന്ത്രം ആയിക്കോട്ടെ, രാമായണ പാരായണം ആയിക്കോട്ടെ, അല്ലേ ഏതെങ്കിലും ഉത്തമ ശ്ലോകങ്ങളായിക്കോട്ടെ, എന്താണെങ്കിലും നാളെ അങ്ങോട്ട് അനുഷ്ഠിക്കുക. നാളത്തെ അത്ര പ്രാതിനിധ്യമുള്ള ദിവസമാണ് എന്ന് മാത്രം ചിന്തിക്കുക. അന്നേരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. അടുത്ത മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.